പെട്ടെന്നുള്ള തലകറക്കം അപകടകാരിയോ? കാത്തു നിൽക്കാതെ എന്തിന് ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കണം? കേട്ടു നോക്കാം. ഞാൻ Doctor Ashitha, Consultant E N T, S K Hospital, Edapazhanji. Acute vestibular syndrome എന്നാണ് പെട്ടെന്നുള്ള തലകറക്കത്തിൻ്റെ മെഡിക്കൽ ടേം. ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതലായി നിൽക്കുന്ന തലകറക്കം, അതിനോട് ചേർന്ന് വരുന്ന ഛർദി, മനം തികട്ടൽ, ബാലൻസ് നഷ്ടപ്പെടുക, നടക്കാൻ പറ്റാതിരിക്കുക എന്നിങ്ങനെയാണ് അക്യൂട്ട് വെസ്റ്റിബുലാർ സിൻഡ്രോമിൻ്റെ രോഗലക്ഷണങ്ങൾ. എഴുപത്തഞ്ച് ശതമാനം തവണയും ഇത് ചെവിയുടെ പ്രശ്നത്താലാണ് ഉണ്ടാകുന്നത്. ചെവിക്കുള്ളിലുള്ള കല്ലിൻ്റെ പൊസിഷൻ മാറി വരുന്നതായ ബി പി പി വിയോ മിനിയേഴ്സ് ഡിസീസിൻ്റെ ഫസ്റ്റ് എപ്പിസോഡോ അല്ലെങ്കിൽ വെസ്റ്റിബുലാർ നെർവ്, അതാണ് ബാലൻസിൻ്റെ നെർവ്, അതിന് വരുന്ന ഇൻഫെക്ഷൻ, അതായത് വെസ്റ്റിബുലാർ ന്യൂറൈറ്റിസോ ആവാം കാരണം. പക്ഷേ ഇരുപത്തഞ്ച് ശതമാനം പേരിൽ ഈ അക്യൂട്ട് വെസ്റ്റിബുലാർ സിൻഡ്രോം ഉണ്ടാകുന്നത് സ്ട്രോക്ക് കാരണമാണ്. പോസ്റ്റീരിയർ സർക്കുലേഷൻ സ്ട്രോക്കാണ് അക്യൂട്ട് വെസ്റ്റിബുലാർ സിൻഡ്രോം ഉണ്ടാക്കുന്നത്. E N T examination normal ആണെങ്കിൽ ഉടൻ തന്നെ എം ആർ ഐ എടുക്കേണ്ടതായി വരും. പക്ഷേ പോസ്റ്റീരിയർ സർക്കുലേഷൻ സ്ട്രോക്കിൻ്റെ ഫീച്ചേഴ്സ് എം ആർ ഐയിൽ വരണമെങ്കിൽ ഇരുപത്തിനാല് തൊട്ട് നാൽപ്പത്തെട്ട് മണിക്കൂർ വരെ വേണ്ടിവരുമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാലയളവിൽ നമ്മൾ ജാഗരൂകരായിരിക്കണം. ഇ എൻ ടി റിലേറ്റഡ് ആയിട്ടുള്ള അക്യൂട്ട് വെസ്റ്റിബുലാർ സിൻഡ്രോം മരുന്നുകൾ കഴിച്ചും വെസ്റ്റിബുലാർ എക്സസൈസസ് ചെയ്തും മാറ്റാവുന്നതാണ്. സ്ട്രോക്കിന് സമയോചിതമായ ട്രീറ്റ്മെൻറ്റ് എടുത്തില്ലെങ്കിൽ ലോങ് ടേം കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുന്നതാണ്. പെട്ടെന്ന് വരുന്ന തലകറക്കത്തെ അതുകൊണ്ട് തന്നെ അവഗണിക്കാതിരിക്കുക. ഉടൻ തന്നെ കാഷ്വാലിറ്റിയിലോ എമർജൻസിയിലോ എത്തുക. നിങ്ങളുടെ സമയോചിതമായ ഇടപെടൽ മറ്റൊരാളുടെ ജീവൻ വരെ രക്ഷിക്കാൻ സഹായകമായേക്കാം.